പ്രിയപ്പെട്ട എൻ്റെ സഹോദര സഹോദരിമാരെ, ഇന്ന് വളരെ മഹത്വമേറിയ, എന്നാൽ നമുക്കൊക്കെ വളരെ സുപരിചിതമായ, പരിചയമുള്ള, എപ്പോഴും കേട്ടു പരിചയമുള്ള ഒരു മഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ്. വളരെ ചെറിയ ദിക്റാണ്, എല്ലാവർക്കും ജീവിതത്തിൽ തുടർന്ന് കൊണ്ടുപോകാൻ കഴിയാവുന്ന വളരെ എളുപ്പമുള്ളതാണ്. മറ്റൊന്നുമല്ല, അള്ളാഹുവിനെ എൻ്റെ രക്ഷിതാവായും ഇസ്ലാം ദീൻ എൻ്റെ മതമായും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എൻ്റെ പ്രവാചകനായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ആശയം വരുന്ന ഒരു dhikr. ആ dhikr രാവിലെയും വൈകുന്നേരവും മുമ്മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അതിന് വളരെയധികം മഹത്വങ്ങളാണ് പറഞ്ഞു വരുന്നത്. അതൊക്കെ പതിവാക്കുന്നവരെ അള്ളാഹു തൃപ്തിപ്പെടും ഒന്ന്. അതേപോലെ റബ്ബ് അവനെ ഏറ്റെടുക്കും. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽപ്പെട്ടതാണ്. അതേപോലെ അവൻ്റെ പാപങ്ങളെ തൊട്ടൊക്കെ അവനക്കൊരു വിലക്കുണ്ടാവും. അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. അതോടൊപ്പം അവനെ മറ്റ് പാപങ്ങൾ സംഭവിക്കുന്നതിൽ നിന്നൊരു വിലക്ക് അവനക്ക് ഉണ്ടായിരിക്കുന്നതാണ്. മറ്റൊന്ന്, പിശാചുക്കളിൽ നിന്നൊക്കെ വലിയ രക്ഷ അവനക്ക് ലഭിക്കും. ശൈത്താൻ്റെ ഷെറിൽ നിന്നൊക്കെ അവനക്ക് രക്ഷ ലഭിക്കും. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ ഇഷ്ടം കരഗതമാകാൻ സാധിക്കുന്നതാണ്. റബ്ബിൻ്റെ ഇഷ്ടം കരഗതമായാൽ പിന്നെ എല്ലാം അവനെ അള്ളാഹു അവനെ ഏറ്റെടുത്തല്ലോ. മറ്റൊന്ന്, സ്വർഗം അവനക്ക് നിർബന്ധമായി. എപ്പോഴും കേട്ട് പരിചയമുള്ള ആ ഒരു ചെറിയ dhikr അത് ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മറ്റൊന്നുമല്ല, നമ്മൾ ഹദ്ദാദിൽ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ, ഈ ഒരു ദിക്റാണ്. അത് വളരെ മഹത്തമായ ദിക്റാണ്. അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ.